നമുക്കിന്നൊരു അടിപൊളി chicken dum biryani ഉണ്ടാക്കിയാലോ? ദം ചെയ്യാനുള്ള പാത്രത്തിലോട്ട് നാല് സബോള ചെറുതായി അരിഞ്ഞതും നാല് തക്കാളി ചെറുതായി അരിഞ്ഞതും കുറച്ച് മല്ലിയില, കുറച്ച് പുതിന, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂന്ന് ടീസ്പൂൺ വീതം, പത്ത് ചെറിയുള്ളി നന്നായി ഒന്ന് ചതച്ചെടുത്തത്, പത്ത് പച്ചമുളക് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ ബിരിയാണി മസാല. ബിരിയാണി മസാലയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചിക്കനും മസാലയും പച്ചയ്ക്കാണ് ദം ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മിക്സിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കൈ ഉപയോഗിച്ചോ ഇതുപോലുള്ള സ്മാഷർ ഉപയോഗിച്ചോ മസാലയിൽ നിന്നുള്ള നീര് ഇറങ്ങുന്നത് വരെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അരക്കപ്പ് തൈരും ഒരു മുറി ചെറുനാരങ്ങയും പിഴിഞ്ഞു കൊടുക്കാം. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ സമയം നമുക്ക് ഒരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതുപോലെ രണ്ട് സബോളയും ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഗീ റൈസ് ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിലോട്ട് സബോള ഫ്രൈ ചെയ്ത ഓയിൽ കുറച്ചൊഴിച്ചതിന് ശേഷം നാല് പച്ചമുളക്, കുറച്ച് പട്ട ഗ്രാമ്പു ഏലക്ക, ഒരു ചെറിയ സബോള, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് നെയ്യും ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും അരമുറി ചെറുനാരങ്ങയും പിഴിഞ്ഞ് വെള്ളം തിളച്ചതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കിലോ ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. റൈസ് ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്താൽ നമ്മുടെ ഗീ റൈസ് ഏകദേശം മുക്കാൽ വേവായിട്ടുണ്ടാവും. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ദം ചെയ്യാം. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഗീ റൈസിൽ പകുതി ആദ്യ ലെയറായി ചിക്കന് മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നെയ്യും മല്ലിയിലയും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ബാക്കിയുള്ള റൈസും കൂടി അടുത്ത ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. ഇനി നെയ്യൊഴിച്ചതിന് ശേഷം ഗാർണിഷിംഗ് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യണം. ഇനി മൂടി വച്ചതിന് ശേഷം ആദ്യത്തെ അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ശേഷം നാൽപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിലും ദം ചെയ്തെടുക്കണം. ഏകദേശം മുക്കാൽ മണിക്കൂർ ദം ചെയ്തെടുത്താൽ നമ്മുടെ chicken dum biryani ready. Chicken പച്ചക്കിട്ട് ദം ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ ചിക്കൻ്റെ ഫ്ലേവർ എല്ലാം റൈസിൽ നന്നായി പിടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള dum biryani തന്നെയാണ്. ഇനി വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.